പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നല്ലൊരു ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു തേങ്ങ ചിരവിയതാണ് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലെ വെള്ളമയം എല്ലാം പോകുന്നത് വരെ നല്ലപോലെ നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങയിലെ ഈർപ്പം നല്ലപോലെ പോയതിന് ശേഷം ഇതിലേക്ക് എരിവിനാവശ്യമായ അളവിലുള്ള മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറ്റൽമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാശ്മീരി മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഞ്ചാറ് വറ്റൽമുളകാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കാശ്മീരി മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒരു പത്ത് പതിനഞ്ച് മുളക് കാണും. മുളകും തേങ്ങയും കൂടെ നല്ലപോലെ വറുത്തെടുക്കാം. ഇതെല്ലാം വറുത്തെടുക്കുന്ന സമയത്ത് ഒരു തുള്ളി എണ്ണ പോലും ചേർത്ത് കൊടുക്കുന്നില്ല. ഡ്രൈ ആയിട്ടാണ് എല്ലാം വറുത്തെടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലി ചേർക്കുന്നുണ്ട്. മല്ലിക്ക് പകരം മല്ലിപ്പൊടി ചേർക്കരുത്. ചമ്മന്തിപ്പൊടിക്ക് ശരിക്കുള്ളൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് മല്ലി തന്നെ ചേർക്കണം. നല്ലപോലെ വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇഞ്ചി ചേർത്ത് പൊടിക്കുന്ന സമയത്ത് ചമ്മന്തിപ്പൊടി ഒന്നിനോടൊന്ന് ഒട്ടാതെ അധികം എണ്ണമയമില്ലാതെ നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് കൂടെ ചേർക്കുന്നുണ്ട്. കുരുമുളക് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പരിപ്പൊക്കെ ചേർക്കുന്ന സമയത്ത് ഇടയിലിങ്ങനെ ഓരോന്ന് കടിക്കാനായി കിട്ടും. നമ്മൾ തരിതരിയായിട്ടാണല്ലോ പൊടിക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. നല്ലപോലെ വറുത്തെടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്ത എല്ലാ ചേരുവകളുടെയും വറവ് ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. തേങ്ങ ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഇതിലേക്ക് പുളിപ്പിനായി നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. കറിവേപ്പിലയുടെ കളർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ലാസ്റ്റ് ചേർക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
ചമ്മന്തിപ്പൊടിക്ക് നല്ലൊരു മണം കിട്ടാനായി അല്പം കായപ്പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായത്തിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം. ഈ സമയത്ത് തന്നെ ചമ്മന്തിപ്പൊടിക്ക് ആവശ്യമായ അളവിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. അതിൽ ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വറുത്ത് വെച്ച ചേരുവകൾ നല്ലപോലെ ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ആദ്യം മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം മാത്രം ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. മുളക് ചതച്ചെടുത്തതിലേക്ക് തന്നെ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ തന്നെ വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് കളറ് മാറുന്നത് വരെ വറുക്കാൻ നിൽക്കുകയാണെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നമ്മൾ ഒന്ന് കറക്കുമ്പോഴത്തേക്കും തന്നെ എണ്ണ കിനിയാൻ തുടങ്ങും. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് പൊടിച്ചു വെച്ച ചമ്മന്തിപ്പൊടി ആക്കാം. ബാച്ചിലേഴ്സിനോ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളോ വിദേശത്ത് താമസിക്കുന്നവർക്കോ ഒക്കെ കൊടുത്തയക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ചമ്മന്തിപ്പൊടിയാണിത്. ഇത് മാത്രം ഉണ്ടായാൽ മതി, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. നനഞ്ഞ സ്പൂൺ ഇടാതിരിക്കുക, ഈർപ്പുള്ള കൈ കൊണ്ട് തൊടാതിരിക്കുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ രണ്ട് മൂന്ന് മാസത്തോളം ഈ ചമ്മന്തിപ്പൊടി ഒരു കേടും കൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് അനുയോജ്യമായ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത നല്ലൊരു ഈസി റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.